നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഗാസ യുദ്ധം എങ്ങുമെത്താതെ തുടരുമ്പോൾ ഏഴു മാസം മുൻപ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹെൻഗ്ബി പറഞ്ഞ ഒരു പ്രസ്താവന പ്രാധാന്യം നേടുകയാണ്. മെയ് മാസത്തിൽ സാച്ചി ഹെൻഡെ പറഞ്ഞത് ഡിസംബറിൽ യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ്. ഇനിയും ഏഴു മാസം കൂടി യുദ്ധം തുടരുമെന്ന് മെയ്യിൽ പറഞ്ഞ പ്രസ്താവനയ്ക്ക് പിന്നിൽ ഇസ്രായേലിന് വ്യക്തമായ ലക്ഷ്യമുണ്ട്, കണക്കുകൂട്ടലുകളുണ്ട്. അതായത് ഇസ്രായേലിന് വിജയം ഉറപ്പിക്കാനും ഹമാസിന്റെ സൈനിക ശേഷി ഇല്ലാതാക്കുന്നതിനും ഇനിയും ഏഴു മാസം പോരാടേണ്ടി വരുമെന്നൊക്കെ കൃത്യമായ കണക്കുകൂട്ടലിൽ തന്നെയാണ് നെതന്യാഹുവും സൈന്യവും. എല്ലാം അവസാനിച്ച് സൈനിക ശേഷി വറ്റിയ ഹമാസിനെ നിഷ്ക്രിയരാക്കാൻ കണക്കുകൂട്ടി തന്നെയാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതെയാക്കണമെന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് ഇപ്പോഴും ഇസ്രായേൽ ഉറച്ചു നിൽക്കുന്നത്. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുന്നതിലൂടെ ഇസ്രായേൽ അതിർത്തിയിൽ ഇറാന്റെ ധനസഹായത്തോടെ നടക്കുന്ന ഭീകര പ്രവർത്തനങ്ങൾ നിൽക്കും. ഗാസയുടെ യുദ്ധാനന്തര ഭാവിയെക്കുറിച്ച് ഇസ്രായേലിന് ധാരണയുണ്ട്. ഗാസ ഭരിക്കാൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഹമാസ് ഭരണകൂടത്തെക്കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ ഹമാസ് അങ്ങനെയാണ് പറയുന്നത്. എന്നാൽ ഹമാസ് ഭരണമേറ്റെടുത്തത് മുതൽ ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ഗാസയിലെ ഭാഗങ്ങൾ കള്ളക്കടത്തിന്റെ കേന്ദ്രമായി മാറിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇസ്രായേൽ അവിടെ ആക്രമണം കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ബന്ദിമോചനത്തിന് വെടിനിർത്തൽ കരാർ വേണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം തുടരുമ്പോഴും ഗാസയിൽ ആക്രമണം കടുപ്പിച്ച ഇസ്രായേൽ രംഗത്ത് വരികയാണ്. വെസ്റ്റ് ബാങ്കിൽ കൂടുതൽ സൈനിക നടപടി വേണമെന്ന് അടിയന്തര സുരക്ഷാ സമിതി യോഗത്തിൽ നെതന്യാഹു പറയുന്നു. അതിനിടെ മൂന്ന് സൈനികരുടെ കൊലയെ തുടർന്ന് ജോർദാൻ വെസ്റ്റ് ബാങ്ക് അതിർത്തിയിൽ വൻ സുരക്ഷയൊരുക്കിയിട്ടുണ്ട്. ഇസ്രായേൽ നഗരങ്ങളിൽ തുടരുന്ന ശക്തമായ പ്രക്ഷോഭങ്ങൾക്കിടയിലും വെടിനിർത്തൽ കരാറിനോട് മുഖം തിരിച്ചിരിക്കുകയാണ് നെതന്യാഹു. സൈന്യത്തെ പൂർണ്ണമായും ഗാസയിൽ നിന്ന് പിൻവലിക്കില്ല എന്ന രാഷ്ട്രീയ തീരുമാനത്തിൽ മാറ്റമില്ല എന്ന് നെതന്യാഹുവും അമേരിക്കയെ അറിയിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. കരാർ നടപ്പാക്കാൻ ബൈഡൻ ഭരണകൂടം പുതിയ വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വെക്കുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഗാസയിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതോടുകൂടി മധ്യസ്ഥ രാജ്യങ്ങളുടെ നീക്കവും പ്രതിസന്ധിയിലായി. ഉത്തര ഗസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ സേന നടത്തിയ വ്യോമ ആക്രമണത്തിൽ എട്ട് പേർ കൊല്ലപ്പെട്ടു. Gaza civil emergency service deputy ഡയറക്ടറും നാല് കുടുംബാംഗങ്ങളും കൊല്ലപ്പെടുകയും ചെയ്തു. ജോർദാൻ വെസ്റ്റ് ബാങ്ക് അതിർത്തിയിലുണ്ടായ വെടിനിർത്തൽ അല്ലെങ്കിൽ വെടിവെപ്പിൽ മൂന്ന് ഇസ്രയേലികൾ ഇന്നലെയാണ് കൊല്ലപ്പെട്ടത്. ഇതോടുകൂടി പ്രദേശത്ത് സംഘർഷാവസ്ഥ അതിരൂക്ഷമായിരിക്കുകയാണ്. ഞായറാഴ്ച മധ്യ സിറിയയിലെ ഒന്നിലധികം പ്രദേശങ്ങളിൽ ഇസ്രായേൽ ആക്രമണം പരമ്പരകൾ നടത്തി. കുറഞ്ഞത് നാല് പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. പതിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും തീ ആളിപ്പടരുകയും ചെയ്തതായി പ്രാദേശിക മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. സിറിയൻ വ്യോമ പ്രതിരോധ സംവിധാനം അല്ലെങ്കിൽ ഈ സിറിയൻ വ്യോമ പ്രതിരോധ മധ്യ മേഖലയിലെ നിരവധി പോയിന്റുകൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തെ അഭിമുഖീകരിച്ചിരുന്നു. ഹമാസ് പ്രവിശ്യയിലെ ഒരു ഹൈവേക്ക് കേടുപാടുകൾ വരുത്തി. തിങ്കളാഴ്ച പുലർച്ചെ അഗ്നിശമന സേന ഈ ആളിപ്പടരുന്ന തീ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതായും സിറിയയുടെ state news agency Sana report ചെയ്യുകയാണ്. പടിഞ്ഞാറൻ ഹമാസ് പ്രവിശ്യയിലെ മസിയാഫ് നാഷണൽ ഹോസ്പിറ്റലിൽ കുറഞ്ഞത് നാല് പേരെങ്കിലും മരിക്കുകയും പതിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും ആശുപത്രി മേധാവി ഫൈസൽ ഹൈദറിനെ ഉദ്ധരിച്ച് സന റിപ്പോർട്ട് ചെയ്യുകയാണ്. ആക്രമണങ്ങളിലൊന്ന് ഈ മെയ്സഫയിലെ ഒരു ശാസ്ത്ര ഗവേഷണ കേന്ദ്രത്തെയും സിറിയയിൽ ആയുധങ്ങൾ വികസിപ്പിക്കുന്നതായി ഇറാനിയൻ മിലീഷ്യകളും വിദഗ്ധരും നിലയുറപ്പിച്ചിരിക്കുന്ന മറ്റ് സ്റ്റേറ്റുകളും ലക്ഷ്യമാക്കിയാണെന്ന് യു കെ ആസ്ഥാനമായിട്ടുള്ള യുദ്ധ നിരീക്ഷകരായ Syrian Observatory for Human Resistance report ചെയ്യുന്നു. പ്രാദേശിക മാധ്യമങ്ങളും തീരദേശ നഗരമായ ടാർട്ടൂസിന് ചുറ്റും ഈ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. സമീപ വർഷങ്ങളിൽ യുദ്ധം തകർന്ന സിറിയയുടെ സർക്കാർ നിയന്ത്രണത്തിലുള്ള ഭാഗങ്ങളിൽ ഇസ്രായേൽ നൂറുകണക്കിന് ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ അത് പൂർണ്ണമായും അല്ലെങ്കിൽ അത് പൂർണ്ണമായി മാത്രമേ പ്രവർത്തനങ്ങൾ അംഗീകരിക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്തിട്ടുള്ളൂ എന്നാണ് വ്യക്തമാകുന്നത്.